സൈബീരിയൻ മഞ്ഞിൽ കലിപ്പ് മൂഡ് മാത്രമുള്ള ഹസ്കിക്ക് എന്തുപറ്റി? കക്ഷി ഇപ്പോൾ കലിപ്പൊക്കെ വിട്ട് ഡാൻസ് മൂഡിലാണ്. വിശാൽ നായകനായ വെടി എന്ന തമിഴ് സിനിമയിലെ ich ich എന്ന ഗാനത്തിന് ചുവട് വെക്കുന്ന ഹസ്കിയുടെ തകർപ്പൻ ഡാൻസാണ് ഇൻസ്റ്റഗ്രാമിൽ ഇപ്പോൾ താരം. എവിടെ നോക്കിയാലും ഹസ്കിമയം. ഡാൻസിന് പിന്നിൽ നിർമ്മിത ബുദ്ധിയുടെ മാജിക്കാണ്. ഡാൻസറുടെ ചുവടുകൾക്കൊപ്പം ഹസ്കിയുടെ മുഖഭാവങ്ങളും ചലനങ്ങളും ചേർത്തപ്പോൾ സംഭവം വേറെ ലെവൽ. ഡാൻസിങ് ഹസ്കിയുടെ എക്സ്പ്രഷനുകളും വെറൈറ്റി ചുവടുകളുമാണ് സൈബറിടത്തെ ചിരിപ്പിക്കുന്നത്. ഒരു ഡാൻസ് സ്കൂളിലും പോകാതെ ഒറ്റ രാത്രി കൊണ്ട് കക്ഷി സൂപ്പർ ഡാൻസറായി മാറിയത് കണ്ടാൽ ആരും ഒന്ന് അന്തം വിടും. ഹസ്കി ഡാൻസിനു പിന്നിലെ ആളെ തെരഞ്ഞ് നടി സമീറ റെഡ്ഡി വരെ പോസ്റ്റ് പങ്കുവച്ചിരുന്നു. ഇപ്പോഴിതാ ആ വൈറൽ തരംഗത്തിന് തിരികൊളുത്തിയ ആളെ കണ്ടെത്തിയിരിക്കുകയാണ്. വൈക്കം സ്വദേശിയായ അർജുനാണ് തരംഗമായ ഡാൻസിങ് ഹസ്കി വീഡിയോയ്ക്ക് പിന്നിൽ. നേരത്തെ ടിക്ടോക്കിലൂടെ ശ്രദ്ധ നേടിയ ഹസ്കിയുടെ വീഡിയോയ്ക്കൊപ്പം ich ich എന്ന ഗാനം ഉൾപ്പെടുത്തിയത് അർജുനാണ്. ഹസ്കി ഡാൻസ് മാത്രം പോസ്റ്റ് ചെയ്തിരുന്ന husky dance daily എന്ന അർജുന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെയാണ് വീഡിയോ വൈറലാകുന്നത്. ആദ്യം 2 ഹസ്കി ഡാൻസ് വീഡിയോ ആയിരുന്നു പങ്കുവച്ചതെന്നും അതിനത്യാവശ്യം ലൈക്ക് ലഭിച്ചപ്പോൾ സംഗതി കൊള്ളാമല്ലോ എന്ന് തോന്നി കൂടുതൽ വീഡിയോകൾ പോസ്റ്റ് ചെയ്യുകയുമായിരുന്നുവെന്ന് അർജുൻ പറയുന്നു. പിന്നീട് പഴയ ടിക്ടോക്ക് വീഡിയോകൾ ഉൾപ്പെടുത്തി വീഡിയോ ചെയ്യാമെന്ന് തോന്നി. ഈ വീഡിയോകൾക്ക് റീച്ച് ലഭിക്കുന്നത് കണ്ടപ്പോൾ കൂടുതൽ വീഡിയോകൾ അപ്ലോഡ് ചെയ്തു. വീഡിയോകൾ പെട്ടെന്ന് കൂടുതൽ വ്യൂസ് നേടി. 100 ഫോളോവേഴ്സ് മാത്രമുണ്ടായിരുന്ന അക്കൗണ്ട് ഒറ്റ രാത്രി കൊണ്ട് 1000-ന് മുകളിലെത്തി. ഒരു വീഡിയോ 1 മില്യണും മറ്റൊന്ന് 7 ലക്ഷവും വ്യൂസ് നേടി. അപ്പോഴേക്കും സംഗതി കത്തിയെന്ന് മനസ്സിലായി. എനിക്ക് ആദ്യമായാണ് 1 മില്യൺ വ്യൂസ് ഒക്കെ ലഭിക്കുന്നതെന്നാണ് അർജുൻ പറയുന്നത്. പിന്നെ എഡിറ്റ് ചെയ്ത് വെച്ചിരുന്ന 16 വീഡിയോസ് കൂടെ പോസ്റ്റ് ചെയ്തു. പോസ്റ്റ് ചെയ്ത വീഡിയോസ് എല്ലാം തന്നെ നിമിഷ നേരത്തിനുള്ളിൽ ലക്ഷക്കണക്കിന് കാഴ്ചകൾ നേടി വൈറൽ. വെറും 4 ദിവസം കൊണ്ടാണ് ഇത്രയും തരംഗമുണ്ടായതെന്നും അർജുൻ പറയുന്നു. ഇന്ത്യ ഒട്ടാകെ വീഡിയോ ട്രെൻഡിംഗ് ആയതോടെ 80,000-ത്തിലധികം ആളുകളാണ് husky dance daily follow ചെയ്യുന്നത്. നടി സമീറ റെഡ്ഡിയുടെ മെസ്സേജും അർജുനെ തേടിയെത്തിയിരുന്നു.